നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ സന്തോഷവും വിജയവും നൽകുന്ന ചില വാർത്തകളും ചിലപ്പോൾ മുന്നറിയിപ്പുകളും ഓരോ രാശിയുടെ ജീവിതത്തെയും സ്പർശിച്ചേക്കാം. കുടുംബ ബന്ധം, ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി, തൊഴിൽ, സൗഹൃദങ്ങൾ എല്ലാം ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായി തന്നെ മാറും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രാശിയിൽ ഇന്ന് എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കി നൽകിയത് ജയറാണി എ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ചെറിയ തടസ്സങ്ങൾ നേരിട്ടേക്കാം. കുടുംബത്തിൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. യാത്രകൾ ചെയ്യേണ്ടി വരാം. മാനസിക പിരിമുറുക്കം കൂടാതെ ശ്രദ്ധിക്കുക. ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. അത്തരത്തിലുള്ള ബന്ധങ്ങൾ സാമ്പത്തിക നഷ്ടത്തിനും ദുഷ്പേരുകൾ കേൾക്കുവാനും ഇടയാക്കും. ഇത് മനസമാധാനം കുറയ്ക്കുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പ്രധാന കാര്യങ്ങളിൽ പരാജയം സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ വാഹന യോഗവും ധനലാഭവും പ്രതീക്ഷിക്കാം. സമാധാനപരമായ ഉറക്കം ലഭിക്കും. പുതിയ ആളുകളുമായി ബന്ധപ്പെടാനും അംഗീകാരങ്ങൾ നേടുവാനും അവസരം ലഭിക്കും. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇന്ന് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഉണ്ടാകും. ബിസിനസ്സിൽ വലിയ ലാഭം ലഭിച്ചേക്കാം. കീർത്തിയും അംഗീകാരവും വന്നു ചേരും. പുതിയ ആഭരണങ്ങൾ ലഭിക്കുവാനും അവസരം കാണുന്നു. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നല്ല സൗഹൃദങ്ങൾ നിലനിർത്തുവാൻ സാധിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസമാണ്. വാദസംബന്ധമായ രോഗങ്ങളും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടുവാൻ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. യാത്രകൾ ക്ലേശകരമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സമാധാനം നിലനിർത്തുവാൻ ശ്രമിക്കുക. കന്നി രാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുമായും കുടുംബാംഗങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കൂടാതെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യക്കുറവോ ആശുപത്രിവാസമോ ഉണ്ടായേക്കാം. മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ കൂടുതൽ ജാഗ്രതയോടെ കാര്യങ്ങളെ സമീപിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനോ നിലവിലുള്ളവ വിപുലീകരിക്കുവാനോ അവസരം ലഭിക്കും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിച്ചേക്കാം. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ സാധ്യത കാണുന്നു. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും ഈ ദിവസം അനുകൂലമാണ്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിൽ മന്ദത അനുഭവപ്പെട്ടേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാനസിക ബുദ്ധിമുട്ടുകൾ അലട്ടാം. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങൾ നേരിടുവാൻ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ അപമാനമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
അപ്രതീക്ഷിതമായി ധനലാഭം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഭക്ഷണ സുഖവും സമാധാനപരമായ ഉറക്കവും ലഭിക്കും. പുതിയ നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടും. പുതിയ ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ സാധ്യത കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. രോഗങ്ങൾ അലട്ടുവാനും ധനനഷ്ടം വരുവാനും സാധ്യതയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അലച്ചിലും ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് വിജയം ലഭിക്കുന്ന ദിവസമാണ്. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു ചടങ്ങ് നടക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനും മനസ്സന്തോഷത്തിനും അവസരം ലഭിക്കും. നല്ല സൗഹൃദങ്ങൾ നിലനിർത്തുവാൻ സാധിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കുറയും. ഇന്ന് കീർത്തിയും ധനലാഭവും വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ മനസ്സമാധാനം സന്തോഷവും നിലനിൽക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ജയറാണി ഇ വി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എൺപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്.